اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. വിശുദ്ധ ഇസ്ലാമും ഗവൺമെന്റും എല്ലാ മതങ്ങളും എല്ലാ കുടുംബങ്ങളും നിരോധിക്കുകയും വെറുപ്പാക്കുകയും ചെയ്ത ലഹരി എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളുടെ നാടിനെ എന്ത് വില കൊടുത്തും ഞങ്ങൾ മുക്തമാക്കുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളുടെ സഹോദരന്മാരോ ജ്യേഷ്ഠാനുജന്മാരോ മക്കളോ സഹോദരിമാരോ അത്തരം വിപത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ ഏത് അറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണെന്ന് പ്രതിജ്ഞയെടുക്കുന്നു. അതുപോലെ ആരെങ്കിലും ഞങ്ങളുടെ മഹല്ലത്തിൽ ലഹരി ഉപയോഗിക്കുകയോ അത് കിട്ടാനുള്ള സഹായം തേടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി ബഹുമാനപ്പെട്ട കമ്മിറ്റിക്കോ മഹല്ല് ഖാദിക്കോ വിവരം നൽകുന്നതാണെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. മേലാൽ ഞങ്ങളുടെ നാട് ലഹരി മുക്തമാകട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ് അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.